Hi my dear friends, ഞങ്ങളുടെ Super Women369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഒരു പിസ്സയെക്കാട്ടിലും നല്ലതാണെന്ന് പറയാം, അത്രയ്ക്ക് ഹെൽത്തിയാണിത്. വെജിറ്റബിൾസ് ധാരാളം അടങ്ങിയതാണ്. ഞാനിതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാബേജ് സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ക്യാരറ്റ്, പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്ത് വെച്ചു. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ക്യാബേജ് ആദ്യം അരിഞ്ഞതിട്ടു. അതിൻ്റെ കൂടെ തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുത്തു. ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് പാസ്ലിയോ എന്തെങ്കിലും ലീഫ് ഇട്ട് കൊടുക്കാം. ഒരു പച്ച നിറം കിട്ടാൻ വേണ്ടിയാണ്. അതുപോലെ അതിൻ്റെ ഗുണവും കിട്ടുമല്ലോ. ഇതിലേക്ക് ഞാനൊരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മുട്ട അതിൻ്റെ എല്ലാ പോർഷനിലും എത്തണം. വെജിറ്റബിൾ എല്ലാം നന്നായിട്ട് മിക്സ് ആവണം. നന്നായിട്ടത് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നുകൂടെ വീണ്ടും ഗോതമ്പ് പൊടി എല്ലാ പോർഷനിലേക്കും ഒരേപോലെ എത്തത്തക്കവണ്ണം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. സ്വാദിനാവശ്യമായ ഉപ്പ് ചേർത്തു. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു 20 ml ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതിലേക്ക് ഒരു ഹാഫ് കപ്പ് മിൽക്കാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് ബേക്കിംഗ് ട്രേയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ഇത് ട്രയലിൽ കിട്ടിയതിന് ശേഷം നമ്മളിതൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കൂടിക്കിടക്കാൻ പാടില്ല. കംപ്ലീറ്റ് നിരത്തിയതിന് ശേഷം നമ്മളതൊരു 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 30 മിനിറ്റ് ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. ഇതുപോലെ തന്നെ പാനിലും ഉണ്ടാക്കാൻ പറ്റും. അല്പം എണ്ണ തൂവിയതിന് ശേഷം അതിലേക്ക് ഇതുപോലെ നിരത്തി കൊടുക്കുക. എന്നിട്ട് എന്നിട്ടതൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കൊണ്ട് അത് റെഡിയായി കിട്ടും. ഇപ്പോൾ അത് 30 മിനിറ്റ് കഴിഞ്ഞ് ഞാനത് എടുക്കുകയാണ്. ഇപ്പോൾ അത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ പുറത്തേക്ക് ഞാൻ മൊസറല്ല ചീസാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ എല്ലാ പോർഷനിലും ആകത്തക്കവണ്ണം മൊസറല്ല ചീസ് നിരത്തി കൊടുക്കണം. ഇത് കണ്ടില്ലേ, അത് കംപ്ലീറ്റ് കവറാകത്തക്കവണ്ണം ഞാനത് മൊസറല്ല ചീസ് ഇട്ടിട്ടുണ്ട്. വീണ്ടും അത് 180 ഡിഗ്രിയിൽ 15 മിനിറ്റും കൂടെ വെച്ചു. അപ്പോഴത്തേക്കും നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഗോൾഡൻ നിറമായി. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. Okay, thank you, thank you so much.